ഓ സമാധാനമായടാ, എനിക്കിപ്പോഴാണ് സമാധാനമായ.
ഏ എന്താ അതെന്ത് പറ്റി ആശാനെ?
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലും ഞാൻ കഴിച്ചില്ല. നിന്റെ മുഖം കണ്ടപ്പോ എന്തൊരു സന്തോഷം.
സെറ്റായ ആശാനെ?
കാരണം വരുന്നതായിരുന്നു നെഞ്ചിരിപ്പായിരുന്നടാ.
ആണോ?
ഗ്ലാമി നല്ല ഡ്രസ്സാണ്. എവിടെ നിന്നാ
ഞാൻ എന്റെ ജീവിതത്തിൽ പല കല്യാണങ്ങൾക്കും പോയി പല പ്രാങ്കുകളും ചെയ്തിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ?
അതുകൊണ്ട് എല്ലാം തിരിച്ചു കിട്ടുമെന്നില്ലേ?
അങ്ങനെ ഒരു സാധ്യതയുണ്ട്.
മച്ചാൻസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർത്തിക് സൂര്യയുടെ എൻഗേജ്മെൻറ്റ് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയ്ക്ക് ഭീകര റെസ്പോൺസ് ആയിരുന്നു. അതുപോലെ തന്നെ ഇതിലും എന്തൊക്കെയോ നമ്മൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. ആൻഡ് കല്യാണപ്പണികൾ ഓൺ the way ആണ്, പ്ലാനിങ് ആണ്, അതൊക്കെ ഇതിൽ കാണാൻ പറ്റും. ഓക്കെ, വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറ, കമൻറ്റ് മസ്റ്റാണേ. ഓക്കെ, എടാ നീയൊക്കെ കൂടെ പറ്റിക്കാനാണടാ, സത്യം പറയണ. ആ ഉള്ളത് തന്നെടാ, ഉള്ളത് തന്നെ, ഉള്ളത് തന്നെ. വന്ന് വന്ന് സമാധാനായി.
അതെ, ഞാൻ നീറ്റായില്ലേടാ.
ഇന്നലത്തെ മുടി അതേപോലെ ഉണ്ട്.
ചേച്ചി ഇല്ലാതെ ഒരു ഫ്രെയിം ഇല്ല ഇവിടെ.
പരിപാടിയില്ല ഇവിടെ.
അതെ.
അടിപൊളി ചേച്ചി.
ഓ സമാധാനായടാ, എനിക്കിപ്പോഴാണ് സമാധാനമായ.
ഏ എന്താ അതെന്ത് പറ്റി ആശാനെ?
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലും ഞാൻ കഴിച്ചില്ല. നിന്റെ മുഖം കണ്ടപ്പോ എന്തൊരു സന്തോഷം.
സെറ്റായ ആശാനെ?
കാരണം വരുന്നതായിരുന്നു നെഞ്ചിരിപ്പായിരുന്നടാ.
ആണോ?
ആ അവരെ എൻഗേജ്മെന്റ് ആണോന്ന് ഡൗട്ട് ഇവൻ വിളിച്ചെടുത്തിട്ട്.
ഓ അങ്ങനെ
ആ പിന്നെ പക്ഷെ നിന്റെ കണ്ണ് കൊള്ളാം കേട്ടോ.
കൊള്ളാവോ?
ആ
എന്തൊക്കെ രാവിലെ പൊത്ത് വെച്ചെന്ന് വെച്ചാനെ. ലെൻസ് ലെൻസ്
എന്നാ സെറ്റ്,
പൂച്ചക്കണ്ണൻ. ഇല്ലടാ.
ടെൻഷനൊന്നുമില്ല.
ആ
ന്യൂയോർക്ക് ചിക്കൻ സുഖല്ലേ?
അതെ, ഓക്കെ.
2 ലക്ഷം രൂപയുടെ കോസ്റ്റ്യൂം ഇട്ടേക്കുന്ന കാർത്തിക് സൂര്യ.
പിടിക്കൂ. എന്താ ആശാനെ, എന്താ പറയുക?
2 ലക്ഷം രൂപയുടെ കോസ്റ്റ്യൂം ഏത് ആണോ?
15 രൂപ ഇതിന് മൊത്തത്തില്.
പക്ഷെ ഇതിൽ എക്സ്ട്രാ ബട്ടൺ വന്നേക്കുന്നു ഇതിന്.
അത് മൈക്കാണ് വെച്ചാൽ.
ഓ ഓക്കെ ഓക്കെ ശരി. ചെരുപ്പിന് എത്ര രൂപ?
ചെരുപ്പിന് 1.5.
1.5.
ആ
വേറെ ഒന്നുമില്ലല്ലേ?
ഇത്രേ ഉള്ളൂ വെച്ചാലേ, ഞാൻ സിമ്പിൾ അല്ലേ?
ഇത്രേ ഉള്ളൂ. വാച്ച് വല്ലതും ഉണ്ടോ കയ്യില്?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. കുട്ടി എത്തിയോ?
ആ കുട്ടി അപ്പുറത്തുണ്ട്.
ആ ഭാഗ്യം. എല്ലാവരും സമാധാനം ഉണ്ടാ. കണ്ണടച്ച് പ്രാർത്ഥിക്കടാ കൂട്ടുകാരന് വേണ്ടി. ആ കുട്ടി ആരാ? പാടുന്ന കുട്ടി ആണോ? ഇവന് എൻഗേജ്മെന്റ് എങ്ങനെയെങ്കിലും കഴിയാൻ വേണ്ടി കൊതിയായിട്ട് നിൽക്കുകയാണ് അവൻ. കണ്ടവന്റെ നിപ്പ് കണ്ട, ഒളിഞ്ഞു ഓട്ടവന്റെ. എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ അല്ലേ?
നന്നായിട്ട് നടക്കണം.
തുണ്ടാണോ എടാ? നീ കണ്ടെന്താ എൻജോയ് ചെയ്യുന്ന തുണ്ടുമല്ലാണോ?
ഞാൻ എടുത്തല്ലേ.
ആ ഓക്കെ, എടുത്തതാണ്. വിളിക്കുന്നു വിളിക്കുന്നേ. Chest number 1038 Karthik Surya 46 ആണ്. ഓ ആ ശരിയാണ്. എന്റെ അളിയന്റെ എൻട്രി, ജനങ്ങൾ കാത്തിരുന്ന ആ ഒരു നിമിഷം. ഓഫ്, നമ്മളൊക്കെ ആഗ്രഹിച്ച നമ്മുടെ കൂടെ ഇത്രയും നാളും തുണയായിട്ട് നടന്നവൻ ഇന്ന് അവിടെ ഇരിക്കാൻ പോവാണ്.
അതെ അതെ, നല്ല സോഫ
ഇനി അവൻ നമ്മുടെ കൂടെ കാണൂലായിരിക്കോ?
കാണും മച്ചാനെ. ഞാൻ ഇപ്പൊ ഇല്ലേ, മച്ചാൻ്റെ കൂടെ ഇല്ലേ, അതത്രേ ഉള്ളൂ.
ഉറപ്പാണോ?
ആണ്.
അവൻ വിളി കേൾക്കുവോ? ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
അല്ല, ഇപ്പൊ വിളിച്ചാ കേക്കൂല.
കാർത്തിക് മനസ്സ് കേൾക്കും.
ഇപ്പൊ വിളിച്ച അച്ഛനായിരിക്കും കേക്കാം.
കൊച്ചു വന്നു, കൊച്ചു വന്നു. ഈ ടെലിപ്പതി ഉണ്ടല്ലോടാ, നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം ഒന്ന് മനസ്സിൽ വിളിച്ചു നോക്കട്ടെ.
ആ
അവൻ തിരിഞ്ഞാലോ ചിലപ്പം അവൻ നമ്മുടെ അനുഗ്രഹം വാങ്ങിക്കുമായിരിക്കുമോ?
മച്ചാൻ എന്ത് വിഷമം മച്ചാനെ?
പോണേന്റെ വിഷമോടാ.
കുഴപ്പമില്ല, അത് ശരിയാവും.
ആണോ?
കല്യാണം കഴിഞ്ഞ് 3 പേര് വന്നു.
ആ.
നിങ്ങൾ രണ്ടുപേരും ഭാര്യമാരെ കൊണ്ടുവരാതെ എങ്ങനെ വരാൻ പറ്റുക? ഒന്ന് ട്രിക്ക് പറഞ്ഞു തരുമോ?
കാർത്തിക് സൂര്യയും ഹമ്പിളും ഞാനും അങ്ങനെയാടാ ജീവിതത്തിൽ നടന്നിരുന്നത്. അത് നിനക്കറിയില്ല ആണാ? പക്ഷെ നീ കൊച്ചിയിലല്ലേ, അവൻ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള നമ്മളാ.
ഇവനൊന്ന് വീട്ടിയാക്കിട്ട് വഴിയുണ്ടോ?
ഈ കൊച്ചുമായിട്ട് വന്നല്ലടാ, മെനക്കെട്ട പരിപാടിയാണ്. സമാധാനായി. നന്നായി വാടാ, നന്നായി വാ, നന്നായി വാ. ഇട്ടോട്ടെ.
ഇട്ടോ ഇട്ടോ.
ആ ഓക്കെ ഓക്കെ, ഇട്ടോട്ടെ. സമാധാനായി എനിക്കിനി വേറെ ഒന്നും ചിന്തിക്കാനില്ല. സമാധാനായി.
മച്ചാന്റെ ജീവിതം ധന്യമായി.
എനിക്ക് ലൈഫിൽ കാണാൻ പറ്റാൻ ആഗ്രഹമുള്ള ഒരു സാധനമായിരുന്നു. എത്ര നാളത്തെ കൊതിന്നറിയടാ. എത്ര അല്ല, അവന്റെ കല്യാണം നടക്കാൻ. അല്ല, ഇവന്റെ കല്യാണം നടക്കാനേ അവരെന്തൊക്കെയാ സംസാരിക്കുന്നത്.
അത് കുഴപ്പമില്ല, ചോദിച്ചു.
ആണോ? ഓക്കെ.
ഇത് ഹമ്പിൾ ചേട്ടൻ, ഇത് മഹീൻ ചേട്ടൻ.
ആ, ഉറ്റ സുഹൃത്താ,
അറിയാം.
അതെ, ഉറ്റ നൻപനാണ്.
നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധം. അതെ, നിങ്ങളുടെ കല്യാണമാണ് ജനങ്ങൾ കാത്തിരിക്കുന്ന ആ ഒരു കല്യാണം.
ആണല്ലേ?
ടെൻഷൻ ഉണ്ടായിരുന്നു ആണോ?
ഓ, നല്ല ടെൻഷൻ, ഇപ്പോഴും ടെൻഷനുണ്ട്.
ടെൻഷൻ വേണ്ട, കല്യാണത്തിന് എല്ലാ ടെൻഷനും മാറും കേട്ടോ.
അവക്ക് ടെൻഷൻ കാരണം ചെറിയ മൂക്കുരു വരെ വന്ന് പാവം, സ്ട്രെസ് കുരു.
ചൂടാ. നിനക്ക് ടെൻഷൻ ഒന്നുമില്ലല്ലോ? കല്യാണത്തിന് ആലോചിക്കുമ്പോ ടെൻഷൻ ഉണ്ടോ?
എന്താ വെച്ചാലേ ഞാൻ ഒരു ന്യൂട്രൽ മൂഡിൽ പൊക്കോണ്ടിരിക്കുകയാണ് ഞാൻ. പക്ഷേ ഞാൻ എന്റെ ജീവിതത്തിൽ പല കല്യാണങ്ങൾക്കും പോയി പല പ്രാങ്കുകളും ചെയ്തിട്ടുണ്ട്.
ആ ആ,
കണ്ടിട്ടുണ്ടോ?
അതുകൊണ്ട് എല്ലാം തിരിച്ചു കിട്ടുമെന്നല്ലേ?
അങ്ങനെ ഒരു സാധ്യതയുണ്ട്. എന്റെ മച്ചാന്റെ നല്ല മനസ്സ് കാരണം ചിലപ്പോ മച്ചാൻ അത് ചെയ്യില്ല.
പക്ഷെ ഞാനൊരു കൊച്ചിന്റെ അച്ഛനൊക്കെ ആയല്ലോടാ, ഒരു
ആ,
ശരിയാണ്.
പെൺകൊച്ചിന്റെ അച്ഛനല്ലേ. അപ്പൊ എനിക്ക് അങ്ങനെ പണിയാനൊന്നും താല്പര്യം കാണില്ലായിരിക്കും. അപ്പൊ എന്തായാലും എല്ലാം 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 നന്നായിട്ട് നടക്കട്ടെടാ.
ഒന്നും വിശ്വസിക്കരുത്, ഒന്നും വിശ്വസിക്കരുത്. ആ, ഓക്കെ,
നിന്റെ കൈക്കൊരു ഉമ്മ വന്നിട്ടോ.
thank you മച്ചാനെ.
ഞങ്ങടാ ബേടാ കാണാം. അമ്മ കരയുന്ന ശബ്ദം എവിടെയാ കേട്ടായിരുന്നു? ആണോ? നിങ്ങൾ കേട്ടോ? ആ,
മച്ചാന്റെ ഉള്ളിൽ ഒരു മനുഷ്യനെ ഞങ്ങൾ കേട്ടിട്ടുണ്ട് കേട്ടോ.
പക്ഷെ ഞാനൊരു കൊച്ചിന്റെ അച്ഛനല്ലടാ. അപ്പൊ
മച്ചാൻ എന്ത് പറഞ്ഞാലും ഞാനൊരു കൊച്ചിന്റെ അച്ഛനല്ലേ, കൊച്ചിന്റെ അച്ഛനല്ലേ, അതിൽ എന്തോ നല്ല ദുരൂഹതയുണ്ട്, ഉറപ്പാണ്.
ഉറപ്പാണോ?
ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ. ആ മോനെ, എനിക്കിതൊന്നും അല്ല വലുത്, ഫുഡെന്നായിരിക്കും നീ വിചാരിക്കുന്നത്.
ആ അല്ല, കല്യാണം.
എന്നെ അതെ, ആ കല്യാണത്തിന് ഞാൻ കാത്തിരിക്കുകയാണ്. ആ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, എൻ്റെ കല്യാണം എന്താണ് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം എന്നെ.
ഓ, വഴിമാറിപ്പോയി. ആ അതെ, ആ ഞാനും എന്റെ ടീമും ഫുൾ സപ്പോർട്ട്.
ഇവ അങ്ങനെയാണ് കാണിച്ചു വെച്ചിട്ട് പോയത്. അതുകൊണ്ട് നീ എൻ്റെ കൂടെ ഉണ്ടാവണം, ഉറപ്പാണോ?
ഉറപ്പ്.
ഞാൻ അവന്റെ കൊച്ചച്ഛനാണ്.
കൊച്ചിച്ച?
ഞാനില്ല, ഞാൻ ഒന്നിനുമില്ല. ഞാൻ
പിന്നെ ഇത്രയും നേരം പറഞ്ഞതൊക്കെ കൊച്ചിച്ച കേട്ട്.
കൊച്ചച്ഛനാ.
ആ കൊച്ചിച്ചന് മാന്യത കൊടുക്കണോടാ.
ആ ആ
കൊച്ചിച്ച, എൻ്റെ കല്യാണം കൊച്ചില്ലാതെ ആക്കിയനവൻ. അത് കണ്ടിട്ടുണ്ടായിരുന്നോ?
ഞാൻ കണ്ടിട്ടുണ്ട് പൊന്നുമോനെ.
ആ okay, thank you very much.
കൊച്ചച്ഛന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാനും ഉണ്ട്.
എടാ, കല്യാണ മണ്ഡപത്തിൽ കൊച്ചില്ലാതെ ആക്കിയനവൻ, അറിയാമോ? ആ രീതിയിലാക്കിയവൻ.
മനസ്സിലായി?
ആ കാണില്ല എൻ്റെ കൂടെ.
ഉണ്ടാവും.
അല്ലെങ്കിൽ നിന്റെ കല്യാണ മണ്ഡപത്തിൽ നിന്റെ കൊച്ചു കാണില്ല.
ഞാൻ എവിടെ പോകുന്നു?
നിന്നെ ആര്? എടാ, അവന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞു.
ആ കഴിഞ്ഞു.
ഇനി അടുത്തത് ആരുടെ ആണെന്ന് അറിയാമോ?
ആണല്ലേ?
ഗസ് ചെയ്യാമോ?
ഒരു ഐഡിയ ഇല്ല എനിക്ക്.
ഇല്ല. തിരിഞ്ഞ് നോക്കടാ അവതാരത്തിനെ, കണ്ട?
ഞാൻ കെട്ടൂല.
അതെന്ത്?
ഞാൻ എന്റെ ജീവിതം മുതലാളിക്ക് വേണ്ടി ഞാൻ ഒഴിഞ്ഞു വെച്ചു.
അപ്പൊ ഒഴിഞ്ഞു, ഇത് മൊത്തം നീ കൊടുത്തതാണ് മുതലാളിക്ക്.
അർപ്പിച്ചിരിക്കുകയാണ്.
ആ മുതലാളി, ഏയ് ഞാൻ കൊടുത്തതല്ല, മുതലാളിക്ക് വേണ്ടി ജീവിതം ഞാൻ
പിന്നെ ഒഴിഞ്ഞ് അവൻ ഒഴിഞ്ഞിട്ടെന്ന്. എന്നാ നമ്മളൊക്കെ എത്ര ഒഴിയണോടാ, അല്ലേ?
സത്യം.
നമ്മളൊക്കെ എത്ര ഒഴിയണം.
ഒഴിയാൻ പോയാൽ അതിനെ സമയം കാണും.
കഴിക്കാൻ പോവാ. എടാ മുത്തേടാ, മുത്തേ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, അവിടെ പന്തിയാണ്, അവ അവിടെ പോയി.
എല്ലാരും വിളിച്ചു.
ഡാ ഒന്ന് ചോദിച്ചോട്ടാ പ്ലീസ്. എടാ പോലടാ, ഓടല്ലേ. ഡാ എടാ, അവൻ പോടാ, അവൻ പോയി. അവൻ എന്തിനാ വന്നേ?
അവൻ പെണ്ണിന്റെ അല്ല ചെറുക്കന്റെ അല്ല.
ഉറപ്പാണോ?
ആ അതെ.
എന്നാ നാട്ടുകാർക്ക് പിടിച്ചു കൊടുത്താലോ? പാവടാ ചക്കര ഓടിത്തള്ളി.
ഓടിപ്പോയി.
എടാ അവൻ ഓടി വാ. അടുത്തവൻ അവൻ എവിടെ? ഇവൻ എന്തിനു മോൻ കൊത്തനാ? ഇതെന്താ? എന്താ നീ എന്തിനാ പൊത്തിയ മോനെ?
ഇവൻ വിളിച്ചിട്ട് വന്നാണ്, പക്ഷെ എന്നിട്ടും പോത്തണം.
ആ ചുമ്മാ എല്ലാരും പൊത്തല്ല ഏട്ടാ, ഞാനും പൊത്തിയെന്ന്. എടാ വഴിയൻ സോനു കേറ. എടാ ഹമ്പിളെ, വാ ഇങ്ങ് വാ അങ്ങോട്ട്. അവിടെ എന്തോന്ന് പഴയ കല്യാണ ഫോട്ടോ വാങ്ങിക്കോട്ടെ, കേറങ്ങോട്ട്, തുറന്ന് തുറന്ന്.
ഇവിടെയാണോ?
ആ ഇവിടെയാണ് സാധനം.
Okay okay.
ഈ മുടി കണ്ടിട്ട് ആരെയാണെന്ന് മനസ്സിലായോ? ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ മുത്ത്
രണ്ടാമതൊക്കെ പ്രാങ്ക്.
നല്ല പ്രാങ്ക് ചക്കര. ആ ഇവിടെ ഞാൻ ആദ്യമായിട്ടാ ഒരു സ്ഥലത്ത് സദ്യക്ക് വരും ടിഷ്യൂ വിളമ്പുന്നുണ്ട്. അതെങ്ങനെ എങ്ങനെയാടാ വിഷ്ണു അത് തുടയ്ക്കാൻ വേണ്ടിയിട്ട്?
അത് ആവശ്യമില്ലാത്ത സാധനങ്ങൾ തുടച്ചു കളയാം.
ഇല്ല ഇല്ല, അവള് പറഞ്ഞു അവിടെ മറ്റേ എറണാകുളത്തെ സദ്യയാണ് നല്ലത്, ബെസ്റ്റ് സദ്യ അവിടത്തെ.
ആരാരും?
ശരണ്യ
അയ്യോ ചോറിട്ട്.
നീ മുല്ലപ്പൂ വെച്ചേക്കുന്നടാ തലയില്.
എന്റെ
ആ അത് പെട്ടാ സൈഡ് നോക്കിയപ്പോ പൂ മാത്രം കണ്ടു. Okay nice. കഴിക്ക്.
ഞാൻ കഴിച്ചിട്ട് വരാം.
ആ
കഴിച്ചിട്ട് ബാക്കി.
വാരി കൊടുക്കല്ലേ ആർക്കും. കേട്ടോ. ഇവിടെ എല്ലാരും ചുറ്റും ബിസിയാണ്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
കഴിക്കാതെ റിവ്യൂ പറയുന്നവരുത്.
ഇല മാത്രം നക്കിയുള്ളൂ. സൂപ്പർ.
അമ്മ അമ്മ അമ്മ, എല്ലാ അമ്മമാരായുണ്ട് ഇവിടെ. അമ്മ
എല്ലാരും
എത്ര തവണ അമ്മ അമ്മ എന്ന് വിളിച്ച എല്ലാ അമ്മമാരായോണ്ടായിരിക്കും. സുഖല്ലേ?
സന്തോഷമായില്ല ഞങ്ങൾക്കും.
ആ ചിരി കണ്ടില്ല, അത് മതി.
അതെ,
എന്റെ അടുത്ത് ചോദിച്ചാൽ ആ ചിരി എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ എന്നാണ് ചോദിച്ചത്. കണ്ട ആ സൗണ്ട്.
എന്നെ ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. അപ്പൊ ഞാൻ ചോദിച്ചു എന്നെ അറിഞ്ഞു.
അല്ല, അച്ഛൻ എന്നെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. ഞാൻ അതിന് ആണല്ലേ.
ആ അച്ഛൻ എന്നെ കെട്ടിപ്പിടിച്ചു, ഞാനും കെട്ടിപ്പിടിച്ചു അച്ഛൻ.
അപ്പൊ ഞാൻ ആ ഒരു മൊമെന്റിലായിപ്പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അമ്മയെ കാണുന്നത്. ശരി അമ്മ.
അയ്യോ, ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം.
അമ്മക്ക് അതേ മാത്രമേ ഉള്ളൂ, ആ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ.
ചെറുക്കനും പെണ്ണും കഴിക്കാൻ പോകണം. ചെറുക്കൻ കയ്യാ.
പക്ഷെ അല്ല, പെൺകുട്ടി അകത്ത് കയറി, ചെറുക്ക ഇതുവരെ അകത്ത് കയറിയിട്ടില്ല. അവൻ ഇപ്പോഴും വിചാരിച്ചു ഞാൻ കുട്ടിക്കളിയാണ്.
ഇതെന്താ വെച്ചാല്
എടാ നീ ആ കൊച്ചിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയടാ.
ഇല്ല, ഞാൻ മൂത്രം ഒഴിക്കാൻ പോയ, മൂത്രം ഒഴിക്കാൻ പോയത് കൊണ്ടുപോകാൻ പറ്റൂലല്ലോ.
ആ അത് ശരിയാണല്ലേ.
അത് നിങ്ങൾ കഴിച്ചാടേ.
അപ്പൊ അത് പോയിന്റ്. നമ്മളെ കഴിച്ചു കഴിഞ്ഞു. കൊച്ചിനെ തപ്പ് നീ. ഇതിന്റെ ഇടയിൽ എവിടെയാ കൊച്ചു നിന്റെ? എവിടെ? ആ സാറ്റ് കണ്ടുപിടിച്ച്.
ഇത് ഈ പടം അവളുടെ കൂട്ടുകാരികളാണ്.
ആ ഇതല്ല അല്ലേ?
ഇതല്ല.
ആരെ നോക്കണമെന്ന് പറ്റണ്ട. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഓ, അത് പക്ഷെ അങ്ങോട്ട് നോക്കിയാൽ എനിക്ക് നോക്കാൻ ആളായി.
ആ ഓക്കെ ഓക്കെ, ശരി ശരി, ബൈ ബൈ. കാർത്തി, അവന് ഒരു ചെറിയ ടാസ്ക് കൊടുത്തു നോക്കാം, അവൻ ചെയ്യുമോ നോക്കാം. കാർത്തി കാർത്തി, പപ്പടം എടുത്ത് വെച്ചു കൊടുത്ത. പപ്പടം. ആ
പപ്പടം തരാം.
ഞാൻ പോണ്, ഇനി ഇവിടെ നിന്ന് ശരിയാ. അച്ഛൻ വേറെ ലെവല്. അണ്ണൻ എന്റെ പ്രൊഡ്യൂസറായിരുന്നു സ്റ്റാൻഡപ്പ് കോമഡിയുടെ പണ്ട് ഇന്റർവ്യൂവിനും അണ്ണ ഉണ്ടായിരുന്നു. എന്നെ FM-ൽ ഇന്റർവ്യൂ എടുക്കാണ്ട് അങ്ങനെ നമ്മൾ തമ്മിൽ. അണ്ണ അപ്പൊ കൈ ഒടിഞ്ഞിരിക്കായിരുന്നു. മുത്തേ. ഗ്ലാമി,
ഓ
നല്ല ഡ്രസ്സാണ്. എവിടെ നിന്നാ ഇത് ചെയ്യുന്നത്?
ആ ഊക്ക് വന്നുണ്ട് വഴി.
ഉക്ക ഞാൻ പ്രിപ്പയർ ആയിക്കോട്ടെ.
തുപ്പരുത് ഈ ക്യാമറയിൽ, വില പോവും.
ഇല്ല, തുപ്പില്ല.
ആ ഓക്കെ, ആ തുപ്പാതെ പറ.
ആ ഡ്രസ്സ്
എന്തോ മോളെ?
മംഗളത്ത്, അവിടെ നിന്ന് മംഗലത്തുനിന്നാണ്.
ആ ആ ഓക്കെ. 14 തുപ്പല് ഇവിടെ മറ്റേ സ്കൈ ഡൈവ് ഇങ്ങനെ.
അതെല്ലാം വാങ്ങി വെച്ച് തുടയ്ക്കുന്നതാണ്.
ഓക്കെ, അത് ആ സൈഡിലോട്ടാ പോയത്. ആ അവർ തുടച്ചു കഴിഞ്ഞാൽ പറ.
ആ ഓക്കെ,
നല്ല ഡ്രസ്സായിരുന്നു, ഭയങ്കര രസം.
thank you.
എന്താണ്, എപ്പോഴാണ് ഇനി താങ്കളുടെ മംഗല്യം? നമുക്ക്
എനിക്കറിഞ്ഞൂടാ.
ഒരു പ്രൊഡിക്ഷൻ എങ്ങനെയാണ്?
ഇല്ല, രക്ഷയില്ല, ചെറുക്കയില്ലാത്തോണ്ട്.
ഇല്ല.
എനിക്കറിയാം.
നിന്നെ കുനിഞ്ഞിരിക്കുന്ന കണ്ടിട്ടില്ല. കുനിഞ്ഞിരിക്കുന്ന അമ്പളെ, എനിക്ക് നിന്നെ ഇഷ്ടമുണ്ടാ. ഗൈസ്, പട്ടായ ഓർമ്മ. കൊച്ച്മയർ, കൊച്ച്മയർ ആക്ച്വലി കൊച്ച്മയറിനെ വിട്ടൊക്കെ പോവാണ്. ഭയങ്കര സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമായിരുന്നു.
വിട്ടു പോണേനു.
അല്ലല്ല, വിടാൻ വളി മാത്രമല്ലേ ഉള്ളൂ നമുക്ക്.
ഓ my God,
okay, Paru എടുത്തടാ, അത് പാറെടുത്തു, അത് വെളുത്തിട്ട് പാറും ഇപ്പൊ.
അത്
അതെ.
ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട ടൈം ആയിരിക്കുകയാണ്. കാർത്തിക് ഇടും മുന്നേ എനിക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, കാർത്തിക് വീഡിയോ ഇടും മുന്നേ എനിക്ക് ഇതിടണം.
ഇടടാ.
ആരെ?
ആരൊക്കൊന്നാലും ഞാൻ എഡിറ്റ് ചെയ്യും.
അതെ അതെ സത്യം.
അതിൽ നിന്ന് കിട്ടാൻ പോകുന്ന 30 സബ്സ്ക്രൈബേഴ്സ്
എന്നിട്ട് ഷസാമിന്റെ കമന്റ് മേടിക്കണം. എനിക്ക് ആ ജീവിതത്തിൽ അതൊക്കെ ആഗ്രഹമുള്ളൂ.
അല്ലേ?
ആ, എവിടെ ഇരിക്കുന്ന ഷസാമ് കമന്റ് ചെയ്യണം, അത്രയൊക്കെ ഉള്ളൂ.
അത്ര ഉള്ളു.
പിന്നെ അപ്പോൾ എല്ലാവിധ ആശംസകളും നേരെയാണ് കാർത്തിക് സൂര്യക്ക്. ഇനി നമ്മളെ കല്യാണത്തിനായിരിക്കും. കല്യാണത്തിന് നമ്മളെ ടീം ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ടീമിൽ ഇപ്പം ആദ്യം ഇടം നേടിയിരിക്കുന്നത് നമ്മുടെ പുട്ടുകുറ്റിയിലെ തള്ള് അരവിന്ദാണ്.
അതെ അതെ.
അരവിന്ദേ
ഏതോ ഒരു സമയത്ത്
അവിടെ നിന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ ഓക്കേ എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു പോയി.
അപ്പോൾ അവന് എല്ലാവിധ ആശംസകളും. പിന്നെ ഹമ്പിളാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. Love you guys.
Thank you.
അമ്മച്ചിയൊക്കെ
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും മറ്റുള്ളവരുടെ ചാനലൊക്കെ രക്ഷപ്പെടുത്ത്.
കിട്ടണതൊക്കെ. അതെ.
ആ
നമ്മളൊക്കെ രക്ഷപ്പെട്ടു ഓൾറെഡി. Bye bye. പാറുവിനെ കാണിക്കേ.
ആ
ബൈ
ബൈ.
ബൈ.
ബൈ. ഇഷ്ടപ്പെട്ടോ?
ഞാനും.